പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പൂരമഹോത്സവത്തിൻ്റെ ഭാഗമായി വ്യത്യസ്തമായ ആചാരമായി അനുഷ്ഠിക്കുന്നതാണ് പരിചപ്പയറ്റ് കളിയോടുകൂടിയുള്ള പൂരംകുളി ഘോഷയാത്ര. ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടുകൾക്ക് അകമ്പടി ചൊല്ലിയാണ് പരിചപ്പയറ്റും ഘോഷയാത്രയും. പൂരംകുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി ക്ഷേത്രനടയിലും തുടർന്ന് പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലും എത്തി പരിചപ്പയറ്റ് അവതരിപ്പിച്ചാണ് ആഘോഷത്തിന് ക്ഷേത്രത്തിൽ പരിസമാപ്തി കുറിക്കുക.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
ഉത്തര കേരളത്തിലെ പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള പൂരാഘോഷത്തിൽ സമാപന നാളിൽ പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങ് മറ്റ് ക്ഷേത്രങ്ങളിലെ ആഘോഷ ചടങ്ങുകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരുന്നു. പൂരംകുളി ദിനത്തിൽ പരിചപ്പയറ്റോടുകൂടിയ പൂരംകുളി ഘോഷയാത്രയാണ് ആഘോഷത്തിലെ വൈവിധ്യമാർന്ന ഇനം. ക്ഷേത്രത്തിൽ നിന്നും പരിചപ്പയറ്റ് ആരംഭിച്ച് പൂരംകുളി സ്ഥലത്തെത്തി തിരിച്ചെത്തുമ്പോഴാണ് പരിചപ്പയറ്റ് അകമ്പടി സേവിക്കുക. ഇതിനൊപ്പം തന്നെ മുത്തുകുടകളേന്തിയ ബാലികമാരും മാതൃസമിതി അംഗങ്ങളും ഒപ്പം ചേർന്നു.
ഭാരതി എന്നുടെ ഭാരതിക്കെപ്പോഴും ഭാരതരുൾക. തുറഞ്ഞളി തുറഞ്ഞളിതാ.
ഒമ്പതെഴുത്തിൽ ഹാരി എന്നോരക്ഷരം.
തുറഞ്ഞളി തുറഞ്ഞളിതാ.
എന്നെഴുത്തിൻ മേരി എന്നോരക്ഷരം.
നീ കളി നീ കളിതാ.
പൂരംകുളി ഘോഷയാത്ര ക്ഷേത്രത്തിലെത്തി ക്ഷേത്രനടയിൽ പരിചപ്പയറ്റ് നടത്തിയാണ് കളിയുടെ പ്രാധാന്യം അറിയിക്കുക.
ഒന്നായോരേക സ്വരൂപവും വാഴ്കവേ.
മറിഞ്ഞളി മറിഞ്ഞളി.
6 ശാസ്ത്രങ്ങളും 64 കലാജ്ഞാനവും 96 തത്വങ്ങളും പൊരുളായിട്ടുള്ള പൂരമാലയും ഏറെ ശ്രദ്ധേയമാണ്. പ്രദേശത്തെ കണ്ണങ്ങാട് ക്ഷേത്രങ്ങളിൽ പെരിങ്ങോത്ത് മാത്രമാണ് ഇത്തരം ചടങ്ങ് നിർവഹിക്കപ്പെടുന്നത്. പൂരാഘോഷത്തിന്റെ ഭാഗമായുള്ള പൂരമാലയിൽ ചതുരശ്രം, ത്രിശ്രം, ഖണ്ഡം, സങ്കീർണം എന്നിവയിൽ നിന്നുണ്ടായ താളങ്ങളും സപ്തസ്വരങ്ങളും ചേർന്നതും പുഷ്പബാണന്റെ ലീലയും ചൊല്ലി സ്തുതിക്കപ്പെടുന്നതാണ് 18 നിറങ്ങളിലുള്ള പൂരമാല എന്നാണ് ശാസ്ത്രം.
ആയോധന കലകളിലും അതുപോലെ തന്നെ അഭ്യാസമുറകളിലും പ്രാഗൽഭ്യം നേടിയിട്ടുള്ള കാരണവന്മാരായിട്ടുള്ള ആളുകളായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ മുഖ്യ ഭാരവാഹികളും ഇതിൽ കൂടിച്ചേരുന്ന ബാല്യക്കാരും. അവരുടെ അഭ്യാസമുറകൾ പ്രാഗൽഭ്യത്തോടെ ക്ഷേത്രോത്സവ ചടങ്ങുകളിൽ അവതരിപ്പിക്കുന്നതിന് പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ട് അഭ്യസിച്ചു വരുന്ന ഒരു കലയാണ് പരിചപ്പയറ്റ് കളി എന്ന് പറയുന്ന കലാവിഭാഗം. അത് ഈ പൂരോത്സവത്തിൻ്റെ ഒരു മഹൽ ചടങ്ങാണ്. ഇത് പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്രത്തിലല്ലാതെ മറ്റ് 10 കണ്ണങ്ങാടുകളിലും കാണാത്ത ഒരു പ്രത്യേകതരം ചടങ്ങാണ്. മറ്റേത് ഉത്സവ കാര്യങ്ങളിലും ഈ പരിചപ്പയറ്റ് നടത്തി വന്നതായി കാണാറില്ല.
പരിചപ്പയറ്റ് നടത്തി ക്ഷേത്രത്തിൽ നിന്നും പെരിങ്ങോം ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെത്തി തൊഴുതുവണങ്ങിയാണ് കണ്ണങ്ങാട് ക്ഷേത്രത്തിൽ തിരിച്ചെത്തി പൂരാഘോഷത്തിന് സമാപനം കുറിച്ചത്.
വേട്ടക്കാരോ മകനീതെന്റെ കോട്ടിൽ സ്നേഹനിധികളായ നാട്ടുകാരെ, നമ്മുടെ പെരിങ്ങോം കണ്ണങ്ങാടിൻ്റെ പൂരോത്സവ പരിപാടി വളരെ ആർഭാടത്തോടുകൂടി നടക്കുകയാണ്. എന്നാൽ നമ്മുടെ പൂർവികന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന പലതരത്തിലുള്ള അഭ്യാസങ്ങളും പൂരോത്സവത്തിൻ്റെ ഘടകങ്ങളായി നാം കൊണ്ടു നടക്കുന്ന എല്ലാ പരിപാടിയും വളരെ ഭക്തിയോടും വിനയത്തോടും കൂടി നടത്തുകയാണ് നാം. എന്നാൽ നമ്മുടെ പൂരക്കളിയെ സംബന്ധിച്ചിടത്തോളം 12 നിറവും 12ഓളം നിറവിശേഷങ്ങളും 6ഓളം ഉപവിശേഷങ്ങളും കൂട്ടി 18 നിറം കളിയും അതോടൊപ്പം രാമായണം, 9ഓളം ചിന്ത് മാത്രമല്ല നമ്മുടെ ഈ പെരിങ്ങോത്തുള്ള കളരി അഭ്യാസം പഠിച്ച 10-60ഓളം നമ്മുടെ ചെറുപ്പക്കാർ അന്ന് വളരെ ഗാംഭീര്യത്തോടുകൂടി നടത്തിയ പരിപാടിയായിരുന്നു. എന്നാൽ അത് ഇന്ന് സ്വപ്നം കാണുക മാത്രമാണ് നാം ചെയ്യുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ അല്പസമയമെങ്കിലും ഇതൊക്കെ ആഘോഷിക്കാനും അതൊക്കെ വളരെ നല്ല രീതിയിൽ ഉൾക്കൊള്ളാനും നമുക്ക് സാധിച്ചതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഞങ്ങളെ ഇതിനും സങ്കടം വരുന്ന കാലത്ത് പഠിച്ചോളെങ്കിലും ഗുണം വരണം, ഗുണം വരണം ഞങ്ങളെ. ഇതിനും സങ്കടവും വരുന്ന കാലത്ത് പഠിച്ചോളെങ്കിലും ഗുണം വരണം ഞങ്ങളെ.